Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു. ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് തന്നെ ക്രം കോട്ട് ചെയ്തിട്ടാണ് കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ക്രീമും കൂടി ബീറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം എപ്പോഴാണ് കറണ്ട് പോകാന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ പ്രത്യേകിച്ചും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ചുകൂടി ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എടുത്ത് നോക്കുമ്പോൾ നല്ലോണം എയർ ബബിൾസൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീറ്റ് ചെയ്യാത്ത കുറച്ച് ക്രീം എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഒന്ന് എയർ ബബിൾസൊക്കെ ഒന്ന് സോൾവ് ആക്കി എടുത്ത് കേട്ടോ. എനിക്കാണ് ഈ square cake ചെയ്യാൻ തീരെ താല്പര്യമില്ല കേട്ടോ. ഒരുപാട് ടൈം എടുക്കും, നമ്മുടെ കുറേ പണികൾ മെനക്കെടും ഇതുമ്മ നിന്ന് കഴിഞ്ഞാൽ. എനിക്ക് അരമണിക്കൂറോളം എടുക്കേണ്ടി വരും കേട്ടോ അതൊന്ന് ഷാർപ്പ് എഡ്ജൊക്കെ ആക്കി എടുക്കാനായിട്ട്. പിന്നെ കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. സൈഡ് മാത്രം നന്നായിട്ടൊന്ന് നീറ്റാക്കി എടുത്തതിന് ശേഷം മുകളിലായിട്ട് ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചുള്ള ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ടോപ്പ് ഭാഗത്തായിട്ട് പിന്നെ അധികം അങ്ങോട്ട് ഷാർ ഫിനിഷ് ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് വെച്ചുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നെയ്മും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ ഇക്കയാണ് കേക്ക് കൊണ്ടു കൊടുത്തത്. കാരണം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോകാനായിട്ട് വേഗം റെഡി ആയിട്ട് കല്യാണത്തിന് പോയിട്ടാണ്. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരു പതിമൂന്ന് വർഷത്തിന് ശേഷം ഞാൻ ഒരാളെ കണ്ടിട്ടാ അവിടുന്ന്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജീന ടീച്ചറിനെയാണ്. ഈ ടീച്ചറെ ക്ലാസ്സിലിരുന്നവരൊന്നും ആ ടീച്ചറെ മറക്കില്ല കേട്ടോ. അത്രയും പ്രിയപ്പെട്ട ടീച്ചറായിരുന്നു. എന്നെ ടെൻത്തിൽ ട്യൂഷൻ പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാണ് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഈ ടീച്ചറെ ക്ലാസ്സിൽ പഠിച്ചവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് നാളായിട്ട് കാണാണ്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അങ്ങനെ കുറേ നേരം സംസാരിച്ചതിന് ശേഷമാണ് പിന്നെ പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം വേറൊരു കേക്കിൻ്റെ ഓർഡറും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സ്പഞ്ച് റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ കറണ്ടും പോയിട്ട്. ഓൾറെഡി ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്ന ടൈമിലാണ് കേട്ടോ അപ്പോൾ അത് കറണ്ടൊക്കെ പോയത്. എന്തോ ഭാഗ്യത്തിന് മുട്ട ബീറ്റ് ചെയ്യലൊക്കെ ഏകദേശം ലാസ്റ്റ് ഇതിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ബാക്കി വിസ്കോണ്ട് ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തത്. അങ്ങനെ അതൊക്കെ ബേക്കായി വന്നതിന് ശേഷം പിന്നെ നൈറ്റിൽ തന്നെ കുറച്ച് നേരം വൈകിട്ട് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ക്രം കോട്ട് ചെയ്തിട്ട് വെച്ചു കേട്ടോ. രാവിലെ ഇനി എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കറണ്ടാണെങ്കിൽ വന്നിട്ടും പോയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണ ഭയങ്കര ഇടങ്ങറാണ്. ഇതെന്തായാലും വൈകിട്ട് കൊടുക്കാനുള്ള കേക്കായിരുന്നു, മൂന്ന് മണിക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നു. അപ്പോൾ ഞാൻ അത് ആ രാവിലെയാണ് ഇതിൻ്റെ ഫൈനൽ കോട്ടൊക്കെ ചെയ്യുന്നത് കേട്ടോ. കറണ്ട് വരുന്നതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഫൈനൽ കോട്ടും ക്രം കോട്ടൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കസ്റ്റമറിന് ഒരു പിസ്ത ഗ്രീൻ കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ മാത്രമായിട്ട് ഇതുപോലൊരു ടച്ചിങ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ വേവ് ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കസ്റ്റമർ റെഫറൻസായിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കൊടുത്ത് മുകളിലായിട്ടൊരു പാലറ്റ് നൈഫിൻ്റെ ഡിസൈനും കൂടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേപ്പറിൻ്റെ ബട്ടർഫ്ലൈസ് വെച്ചിട്ടാണ് കേട്ടോ കേക്ക് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ കസ്റ്റമർ തന്നെ വന്നിട്ട് കേക്ക് കൊണ്ടുപോയിട്ടാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്ര ഇത്രയധികം ഓർഡേഴ്സൊക്കെ കിട്ടുന്നത്, അതിൻ്റെ ടിപ്സ് വല്ലതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ പ്രത്യേകിച്ച് ടിപ്സൊന്നും പറയാനില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ നമ്മൾ തന്നെ പരസ്യം ചെയ്യുക, അതാണ് ഇതിൽ മെയിനായിട്ട് കേട്ടോ. ഞാൻ ഈ ബേക്കിംഗ് ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ നാല് വർഷത്തോളമായിട്ടാണ്. ഞാൻ പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് ഹോം ബേക്കർ ആയതല്ല. ഓരോ ഓർഡറെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിട്ട് അത്രയും ആഗ്രഹിച്ചിട്ട് നടന്നിരുന്നൊരു ടൈമൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ഫസ്റ്റായിട്ടൊരു എനിക്ക് ഓർഡർ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിലേക്കുള്ള ഒരു ചേട്ടനക്ക് ഒരു ജസ്റ്റ് ഒരു പ്ലം കേക്കാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ ആദ്യമായിട്ട്. അത് നാല് വർഷം മുന്നേ കേട്ടോ. അന്ന് ഞാൻ ജസ്റ്റ് വെറുതെ പറഞ്ഞതാണ് ഇതുപോലെ കേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ആളങ്ങനെ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ കൊടുത്താണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് ഞാൻ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടാ അങ്ങനെ ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ടാന്നൊക്കെ. അങ്ങനെ പിന്നെ ഒരു മാസം കൂടുമ്പോഴോ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഒരു ഓർഡറൊക്കെ കിട്ടൽ തുടങ്ങിയിട്ടാ. അന്ന് അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലോ. മൗത്ത് പബ്ലിസിറ്റിയാണ് കേട്ടോ ഇതിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ. നമ്മൾ കൊടുക്കുന്ന കേക്ക് പരമാവധി എത്രയും നന്നാക്കാൻ പറ്റുവെച്ചെങ്കിൽ അങ്ങനെ നന്നാക്കിയിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുക, അവരുടെ പരമാവധി ഹാപ്പിയാക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും അവരുടെ കയ്യിൽ തന്നെ ഓർഡേഴ്സ് കിട്ടും കേട്ടോ. പിന്നെ ഒരു ഫംഗ്ഷന് മെയിനായിട്ട് വല്ല വെഡ്ഡിങ്ങോ അല്ലെ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പരമാവധി നല്ല നീറ്റാക്കിയിട്ട് തന്നെ കേക്ക് കൊടുക്കുക. കാരണം അവർക്ക് അത്യാവശ്യം ആൾക്കാർ പരിപാടിക്കൊക്കെ വരുന്നതാണ്. അപ്പം നമ്മുടെ കേക്ക് ഒരുവിധം ആൾക്കാരിലേക്കൊക്കെ എത്തും. അപ്പം നമ്മൾ നല്ല നീറ്റാക്കി കൊടുത്താൽ തന്നെ ആ അവിടെ വന്ന ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അവരേക്കൊന്നും നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടും കേട്ടോ. എനിക്ക് കൂടുതലും ഓർഡേഴ്സ് കിട്ടുന്നത് അങ്ങനെയാണ്. കേക്ക് കഴിച്ചതിൻ്റെ ശേഷം ഇഷ്ടമായിട്ട് ഓരോ ആൾക്കാരേക്കും നമ്പറൊക്കെ മേടിച്ചിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടാണ് എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്നത് കേട്ടോ. ഞാൻ അറിയാത്ത ആൾക്കാരായിരിക്കും എനിക്ക് കൂടുതലും വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതൊക്കെ കേക്ക് ഓർഡേഴ്സ് തരാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ടിപ്സ് എന്ന് പറയാനായിട്ട്. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ടിപ്സായിട്ട് പറയാൻ എനിക്കൊന്നുമില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഓർഡേഴ്സ് കിട്ടാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വന്നിട്ടുള്ള പിറ്റേ ദിവസത്തേക്ക് ഒരു one K G tender coconut കേക്കായിരുന്നു കേട്ടോ. ഇതെൻ്റെ മോളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ കേക്കായിരുന്നു. അപ്പോൾ ആളുടെ ഉമ്മയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇവർക്കിപ്പോൾ ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ടാണ് ഞാൻ കേക്ക് കൊടുക്കുന്നത്. അപ്പോൾ സഫ എന്നാണ് മോളുടെ ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ കേക്കിൻ്റെ ക്രം കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഈ കേക്ക് പിറ്റേന്ന് വൈകിട്ട് മതിയെന്നായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണല്ലോ മഴയും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. മക്കൾക്ക് സ്കൂളില്ലാതൊക്കെ ആയത് അന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കേക്ക് വേണമെന്ന് പിന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ വേഗം അതിൻ്റെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് ഒരു പിങ്ക് കളറിൽ ബട്ടർഫ്ലൈ തീമിലാണ് കേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് വരുന്നതൊക്കെ വേവ് ഡിസൈൻ ആയി ആയിട്ടുള്ള കേക്കുകളാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. പിന്നെ കൊണ്ടുപോകുന്ന ടൈമിലാണ് കേട്ടോ ബട്ടർഫ്ലൈസും ഒക്കെ വെക്കുന്നത്. അപ്പം മക്കൾക്ക് സ്കൂളില്ലാത്ത ടൈമിൽ പിന്നെ മിക്ക ദിവസവും പത്തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുക. സ്കൂളിലപ്പോൾ നമുക്കെല്ലാം ഒരു തട്ടിക്കൂട്ട്, തട്ടിക്കൂട്ടല്ല ഉള്ളത് നന്നാക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നത്. എന്നാലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചായക്കടികളാണല്ലോ നമ്മൾ മിക്കവാറും ചെയ്യാറ്. അപ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് സ്കൂളില്ലാത്ത ദിവസമാണല്ലോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അന്നത്തെ ദിവസം നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ പത്തിരിയും ചിക്കൻ കറിയൊക്കെയാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തതിൻ്റെ ശേഷം ഇതാ കേക്ക് കൊണ്ടുപോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇക്ക കൊണ്ടുകൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ടൈമിലാണ് കേട്ടോ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. മോളും പോകണമെന്ന് വിചാരിച്ചു തന്നെയാണ് കേട്ടോ കൂടെ. പിന്നെ നല്ല മഴയായതുകൊണ്ട് മോൾക്കും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതിൻ്റെ നെയിമും കാര്യങ്ങളും ബട്ടർഫ്ലൈസും എല്ലാം സെറ്റ് ചെയ്തിട്ട് കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇൻസ്റ്റാ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ.